പരമശിവനെ ജടാധരൻ എന്നും വിളിക്കുന്നു, കാരണം അദ്ദേഹത്തിന് പായിച്ച മുടിയുണ്ട്, അതിൽ നിന്ന് പുണ്യനദിയായ ഗംഗ ഒഴുകുന്നു. ഇതിനു പിന്നിലെ കഥ ഇങ്ങനെ: സൂര്യവംശത്തിലെ ശക്തനായ ഭരണാധികാരിയായിരുന്നു സാഗർ രാജാവ്. ഒരു ദിവസം തന്റെ പരമാധികാരം നിലനിർത്താൻ സഹായിക്കുന്ന അശ്വമേധയാഗം നടത്താൻ അദ്ദേഹം തീരുമാനിച്ചു. അതിനായി ഒരു വർഷം അലഞ്ഞുതിരിയുന്ന കുതിരയെ ഒരുക്കി. എന്നിരുന്നാലും മഴയുടെയും കൊടുങ്കാറ്റിന്റെയും ദൈവമായ ഇന്ദ്രന് രാജാവിനോട് അസൂയ തോന്നി കുതിരയെ കപില മുനിയുടെ ആശ്രമത്തിൽ ഒളിപ്പിച്ചു. കപില മുനിയുടെ ആശ്രമത്തിൽ കണ്ടെത്തിയ കുതിരയെ അന്വേഷിക്കാൻ സാഗര രാജാവ് തന്റെ മക്കളെ അയച്ചു. സാഗർ രാജാവിന്റെ പുത്രന്മാർ അദ്ദേഹത്തെ ആക്രമിക്കാൻ തുടങ്ങിയപ്പോൾ മുനി കപിൽ ധ്യാനത്തിലായിരുന്നു. കോപാകുലനായ മുനി രാജാവിന്റെ അറുപതിനായിരം പുത്രന്മാരെയും ചുട്ടെരിച്ചു. സാഗർ രാജാവ് തന്റെ ചെറുമകനെ മുനിയുടെ അടുത്തേക്ക് അയച്ചു, തന്റെ മകന്റെ മോചനം നേടാൻ സഹായിക്കുന്നതിനുള്ള ഒരു മാർഗം ചോദിച്ചു. വിശുദ്ധ ഗംഗാ നദിയിലെ ജലത്തിന് മാത്രമേ അവരുടെ ആത്മാവിനെ ശുദ്ധീകരിക്കാൻ സഹായിക്കൂ എന്ന് കപിൽ മുനി പറഞ്ഞു. എന്നിരുന്നാലും ദിവ്യനദി സ്വർഗത്തിൽ മാത്രം ഒഴുകി. അതിനാൽ നദി ഭൂമിയിലേക്ക് ഇറങ്ങാൻ അനുവദിക്കണമെന്ന് അൻഷുമാൻ ബ്രഹ്മാവിനോട് പ്രാർത്ഥിച്ചു. എന്നിരുന്നാലും ദൈവിക നദിയുടെ വിശുദ്ധ ശക്തിയെ ചെറുക്കാൻ ഭൂമി സജ്ജമായിരുന്നില്ല. അത് പ്രകൃതിക്കും മനുഷ്യർക്കും വലിയ നാശമുണ്ടാക്കും. അതിനാൽ ലോകത്തെ നാശത്തിൽ നിന്ന് രക്ഷിക്കാൻ ശിവൻ നദിയെ തന്റെ തലയിലെടുത്ത് ഗംഭീരമായ ഹിമാലയത്തിലൂടെ മൃദുവായി ഒഴുകാൻ അനുവദിച്ചു.